എല്ലാവർക്കും നമസ്കാരം. പനി പിടിച്ചാകെ വയ്യാതിരിക്കുകയാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ശബ്ദം മുറിഞ്ഞു പോകുന്നുണ്ട്. അത് മൈക്കിൻ്റെ തകരാറല്ല, തൊണ്ടയുടെ തകരാറാണ്. അമേരിക്കയിൽ ഈ തീപിടുത്തമുണ്ടായ കാലിഫോർണിയ എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ മാത്രം GDP ഇന്ത്യയേക്കാൾ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള കാലിഫോർണിയയുടെ എല്ലാം എല്ലാമായിരുന്നു ഈ LA എന്ന് പറയാം. അവിടെയാണ് ഈ തീപിടുത്തം ഉണ്ടായിട്ട് നല്ലൊരു ഭാഗം കത്തിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അവസാനം പറയാം. ഈ വിദേശത്തുള്ള, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ, ഇപ്പോൾ അമേരിക്കയിലൊക്കെ ആണെങ്കിലും ഒക്കെയുള്ള വീടുകൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഒരു ആകാശ ദൃശ്യം എടുക്കുകയാണെങ്കിലും ഒക്കെ ഒരു സ്കെയിൽ വെച്ച് വരച്ചതുപോലെ റോഡ്, അതിന് ചുറ്റുമായിട്ട് കൃത്യമായിട്ട് വീടുകൾ, ഇത് കാണാൻ വളരെ ഭംഗിയാണ്. എന്നാൽ ഇത്തരം രാജ്യങ്ങളിലെല്ലാം ഇതെല്ലാം തടിയിൽ തന്നെയാണ് തീർക്കുന്നത്. ഇതാണ് ഇപ്പോൾ കാലിഫോർണിയയിലെ ഈ ലോസ് ആഞ്ചൽസിലാണെങ്കിലും വലിയൊരു തീപിടുത്തം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തടിയിലാണ് വീടുകൾ അല്ലെങ്കിൽ പല കെട്ടിടങ്ങളും കത്തിപ്പോകാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്കയിൽ സംഭവിച്ചതുപോലെയൊക്കെയുള്ള ഒരു തീപിടുത്തം നമ്മുടെ നാട്ടിലൊക്കെ സംഭവിച്ചാലും ഇത്ര വലിയൊരു നാശനഷ്ടമൊന്നും ഇവിടെ ഒരിക്കലും സംഭവിക്കില്ല. കാരണം നമ്മൾ കോൺക്രീറ്റും അല്ലെങ്കിൽ സിമന്റും മണലും ഇഷ്ടികയും കല്ലും ഒക്കെ ഉപയോഗിച്ചാണ് വീടുകൾ പണിയുന്നത്. ഇവിടെയും ഷോർട്ട് സർക്യൂട്ടും അല്ലെങ്കിൽ പല കാരണങ്ങളും കൊണ്ട് വീടുകൾക്ക് തീ പിടിക്കാറുണ്ടെങ്കിൽ പോലും ഇങ്ങനെ വീടുകൾ നിന്ന് കത്തുന്ന രീതിയിലേക്ക് ഒരിക്കലും പോകാറില്ല. പക്ഷെ ഇവിടെ ഇതാണ് അവസ്ഥയെങ്കിൽ തടി കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഇത്തരം വീടുകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ ഈ LAയിലെ തന്നെ വീടുകളെല്ലാം കത്തിക്കിടക്കുന്നത് കണ്ടാൽ നമുക്ക് യഥാർത്ഥത്തിൽ ഓർമ്മ വരുന്നത് ഹിരോഷിമയിൽ ഈ ആറ്റം ബോംബ് വീണതിന് ശേഷമുള്ളൊരു ദൃശ്യമാണ്. അതുപോലെ മുഴുവനായിട്ട് കത്തിപ്പോയിരിക്കുന്നു. കാരണം തടി തന്നെയാണ്, അത് മുഴുവൻ കത്തിപ്പോയി. വീടുകൾ വളരെ അടുത്തടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ തീ പിടിച്ചാൽ അപ്പുറത്തെ വീട്ടിലേക്കും തീ പിടിക്കാനും അല്ലെങ്കിൽ ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെ അങ്ങ് പോകാനുമുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പൊ ചിലർക്കിത് കേൾക്കുമ്പോൾ സംശയം തോന്നിയേക്കാം, തടി അതിൽ ഉപയോഗിക്കുന്നുണ്ടാകാം എന്ന് കരുതി അത് മുഴുവൻ തടിയൊന്നുമല്ല, അവിടെയും ഈ സിമെന്റും മണലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ കുറവാണ്. ഇത്തരത്തിലുള്ള വീടുകൾ അതിനിപ്പോൾ അമേരിക്കയിൽ മാത്രമല്ല, പാശ്ചാത്യ സംസ്കാരം നിലനിൽക്കുന്ന അല്ലെങ്കിൽ തണുപ്പ് കൂടുതലുള്ള രാജ്യങ്ങളിലെ ഒട്ടുമിക്ക വീടുകളും, അല്ലെങ്കിൽ ഇപ്പോൾ മലയാളികൾ ഒരുപാടായിട്ട് ചേക്കേറുന്ന രാജ്യങ്ങളുണ്ടല്ലോ, ആ രാജ്യങ്ങളിലെ ഒക്കെ തന്നെ വീടുകൾ നിർമ്മിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ആദ്യത്തെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ ഒരു വുഡൻ ഫ്രെയിം തന്നെയാണ് എന്ന് പറയാം. പിന്നീട് ഇതിലേക്ക് പല ജിപ്സം ബോർഡുകളും പാനലുകളും ഒക്കെ വെച്ചതിന് ശേഷം അത് പെയിന്റ് ചെയ്യുകയും കൂട്ടി യോജിപ്പിക്കുകയും ഒക്കെയാണ്. അങ്ങനെയാണ് നമ്മൾ പുറമേ കാണുന്നത് പോലെ ഒരു ഭിത്തി ഉണ്ട് എന്നുള്ള രീതിയിൽ തോന്നുന്നത്. ഇത് കമ്പുകൾ കൊണ്ട് കെട്ടിയതുപോലെയുള്ള ഒരു വുഡൻ ഫ്രെയിമാണ് എല്ലാ വീടുകൾക്കുമൊക്കെ തന്നെ ഉള്ളത്. അത് പല വീടുകളും ഒരു നില അല്ലെങ്കിൽ രണ്ട് നില, പലതിനും ബേസ്മെന്റിൽ താഴത്തേക്കൊരു നിലയും കൂടെ കാണും. അവിടുത്തെ കാലാവസ്ഥയെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അത് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ഇങ്ങനെ പല നിലകളുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ എല്ലാം ഫ്രെയിം വരുന്നത് തടി കൊണ്ട് തന്നെയാണ്. അതായത് കത്തിപ്പോകാം. ഇനി തടികൾക്ക് പകരം പല പ്ലാസ്റ്റിക് മെറ്റീരിയലുകളും അങ്ങനെയുള്ള പല മെറ്റീരിയലുകളും ഒക്കെ ഉപയോഗിച്ചും ഇങ്ങനെ ഫ്രെയിം വർക്ക് ചെയ്യാറുണ്ടെങ്കിലും അതും ഒരു നിശ്ചിത ചൂട് കഴിഞ്ഞാൽ തടിയേക്കാളും നന്നായിട്ട് നിന്ന് കത്തും എന്നുള്ളൊരവസ്ഥയാണ്. അപ്പൊ ഇതുകൊണ്ടാണ് ഈ അമേരിക്കയിലൊക്കെ ഇങ്ങനെ ഒരു തീപിടുത്തം.
നമ്മുടെ നാട്ടിൽ ഇത് പൊതുവെ സംഭവിക്കില്ല എന്ന് തന്നെ പറയാം. തീ പിടിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പുരാണ കഥകളിൽ അരക്കില്ലം പണിതു എന്ന് പറയുന്നത് പോലെ തന്നെ പെട്ടെന്ന് തീ പിടിച്ചാൽ കത്തിപ്പോകാവുന്ന തരത്തിലുള്ള രീതിയിലാണ് അവിടെ എല്ലാ വീടുകളും കെട്ടിടങ്ങളും ഒക്കെ തന്നെ നിർമ്മിക്കുന്നത്. ഇതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടുള്ളത് ഈ അമ്പരചുംബികളായിട്ടുള്ള അല്ലെങ്കിൽ സ്കൈ സ്ക്രാപ്പറുകളൊക്കെയാണ്. അത് ഈ പറയുന്ന പോലെ വലിയ ബിൽഡിങ്ങുകളായതുകൊണ്ട് തന്നെ ഒരുപാട് നിലകളുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ ആയിരിക്കില്ല. പക്ഷെ അതിനകത്ത് പോലും ഈ ഭിത്തികൾ തമ്മിൽ വേർതിരിക്കുക അല്ലെങ്കിൽ പല റൂമുകൾ ക്രമീകരിക്കുക, അവിടെയൊക്കെ ഈ പറയുന്നത് പോലെ തന്നെയുള്ള മെറ്റീരിയലുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഭിത്തികളുമൊക്കെ നിർമ്മിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു ഭിത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊരാൾക്ക് ചവിട്ടി പൊളിക്കാനോ അല്ലെങ്കിൽ ഒരു വാഹനമൊക്കെ വന്നിട്ട് അതിനിട്ട് ഇടിച്ചാലാണ് അത് ഒന്ന് തകർന്നു പോകാനൊക്കെയുള്ള സാധ്യത. JCB തന്നെ വേണ്ടി വരും. പക്ഷേ ഈ പറയുന്ന രാജ്യങ്ങളിലെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന മിക്ക ഭിത്തികളുമൊക്കെ നമുക്കൊന്ന് ചവിട്ടി പൊളിക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ടൂ വീലർ ഉപയോഗിച്ച് പോയാൽ പോലും അത് പൊളിഞ്ഞു പോകും. അത്രയ്ക്കുള്ള ബലം മാത്രമേ ഉള്ളൂ ഈ പുറത്തുള്ള വീടുകൾക്കൊക്കെ. ഈ പറയുന്ന ഒന്നും നിങ്ങൾ അതേപടി വിശ്വസിക്കേണ്ട, ഞാൻ പറയുന്ന ഒന്നും വിശ്വസിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ അന്വേഷിക്കുക. അല്ലെങ്കിൽ അനുഭവമുള്ളവർ നേരിട്ട് അറിയാവുന്നവരുണ്ടല്ലോ, അത്തരം വീടുകളിൽ താമസിക്കുന്നവരുണ്ടല്ലോ, തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ മതിലുകളില്ല, ഗേറ്റ് ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ മതിലുകളില്ലാത്തത് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്ക വീടുകൾക്കും പണിയാൻ പാടില്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല, ഫയർ എഞ്ചിന് വേഗം വന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. കാരണം തീപിടുത്തം സർവ്വസാധാരണമാണ്, തടിയിലാണിതെല്ലാം എന്നുള്ളതുകൊണ്ട് തന്നെ മിക്കയിടത്തും തീപിടുത്തം ഉണ്ടാകും. നമ്മുടെ ഇവിടെ ഇതാണ് അവസ്ഥയെങ്കിൽ അവിടെ ഒരു ഷോർട്ട് സർക്യൂട്ട്, ഇടിമിന്നൽ, പാചകം ചെയ്യുന്ന സമയത്ത്, അപ്പോൾ സർവ്വസാധാരണമായിട്ട് ഫയർഫോഴ്സുകൾക്ക് അവിടെ പണിയുണ്ട്. വേറെ പല ഉദ്ദേശങ്ങളും ഉണ്ടെങ്കിലും ഒന്നാമത്തെ കാരണം ഇതാണ്. അതുപോലെ എല്ലായിടത്തും തന്നെ ഈ വാട്ടർ ഹൈഡ്രന്റുകൾ ഉണ്ടാകും. മിക്ക ഇംഗ്ലീഷ് സിനിമകളിലും ഒക്കെ കണ്ടിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിലൊന്നും ഇത് കാണുന്നില്ല, അല്ലെങ്കിൽ അധികം കാണുന്നില്ല. അവിടെ മിക്കയിടത്തും ഇതിനകത്ത് വെള്ളമുണ്ട്. ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് തീ പിടിച്ചാൽ ഫയർ എഞ്ചിൻ വരുന്നു, അതിൽ നിന്ന് വെള്ളം എടുക്കുന്നു, തീ കെടുത്തുന്നു. ഇതാണ് രീതി. അതായത് തീപിടുത്തം എന്ന് പറയുന്നത് എപ്പോഴും ഈ രാജ്യങ്ങളിലൊക്കെ പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഈ LA തന്നെ ഇങ്ങനെ തീപിടുത്തം ഉണ്ടായപ്പോൾ അവിടുത്തെ ഫയർഫോഴ്സുകളെല്ലാം ഇതുപോലെയുള്ള ഹൈഡ്രന്റുകളിൽ നിന്ന് വെള്ളം എടുത്തപ്പോൾ വെള്ളം തീർന്നു പോയി. അതുകൊണ്ട് തന്നെ വീണ്ടും തീ കൂടുതലായിട്ട് പടർന്നു. കാരണം ഒരു പരിധിയിൽ കൂടുതലുള്ള തീപിടുത്തമായിരുന്നു അത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ അവർ വീട് പണിയുന്നതെല്ലാം വെറും മണ്ടത്തരമാണ്, ഇവർക്കൊന്നും ബുദ്ധിയില്ലേ, നമ്മുടെ നാട്ടിൽ വീട് പണിയുന്നത് കണ്ടിട്ടെങ്കിലും ഇവർക്ക് ഇങ്ങനെയൊക്കെ പണിതുകൂടെ എന്ന് ചോദിച്ചാൽ രണ്ടും രണ്ട് കാലാവസ്ഥയാണ്. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെയൊക്കെ പലപ്പോഴും തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വുഡൻ ഫ്രെയിമിൽ വീടുകൾ നിർത്തിയതിന് ശേഷം ഇതിനിടയിൽ ഗ്യാപ്പ് ഉണ്ടാകും. അതിനിടയിൽ പല മെറ്റീരിയലുകളുമൊക്കെ പഞ്ഞി പോലെയുള്ള സാധനങ്ങളുമൊക്കെ വെച്ച് ഫില്ല് ചെയ്യുന്നത് പതിവാണ്. ഒരു ബോയിലർ മിക്ക വീടിൻ്റെയും ബേസ്മെന്റിൽ കാണും. അല്ലാതെ എല്ലായിടത്തും ഹീറ്റർ ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മൾ എയർ കണ്ടീഷൻ ഉപയോഗിക്കുന്നത് പോലെ ചൂട് നിലനിർത്തുന്നത് വളരെ കുറവാണ്. കൂടുതലും ഇങ്ങനെയാണ്, ഈ നാച്ചുറൽ ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഇങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടും കൂടിയാണ് ഈ വീടുകൾ ഇങ്ങനെ നിർമ്മിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പാരമ്പര്യമായിട്ട് അവരിതാണ് ശീലിച്ചത്. മരം പണ്ടേ കിട്ടാനുണ്ടായിരുന്നു, ഈ പൈൻ, ഓക്ക് അങ്ങനെയൊക്കെയുള്ള ഓരോ മരങ്ങൾ. അതുകൊണ്ട് ഈ മരങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ വീട് പണിയുന്നു, അത് ഇന്നും തുടരുന്നു, അതൊന്ന് പരിഷ്കരിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അല്പം രസകരമായിട്ട് തോന്നും. നമ്മളെ പോലെ വീട് പണിയാൻ അവർ പോയി കഴിഞ്ഞാൽ അവരെ കൊണ്ട് അത് താങ്ങില്ല, അത്ര ചിലവായിരിക്കും. അതായത് വളരെ ചിലവ് കുറച്ച് നമ്മളിവിടെ ഒരു വീട് പണിതാൽ എങ്ങനെ ഇരിക്കുമോ ആ രീതിയിലാണ് അവരവിടെ വീട് പണിയുന്നത്. എന്നിട്ട് പോലും ഇപ്പോൾ മലയാളികളൊക്കെ പുറത്തു പോകുമ്പോൾ അറിയാം, അവിടെ ഒരു സാധാരണ വീട് ഇവിടെ ഒരു 50 ലക്ഷം കൊണ്ട് പണിതാൽ എത്ര സൗകര്യം ഉണ്ടാകുമോ അത്രയും മാത്രം സൗകര്യമുള്ളൊരു വീട് നിങ്ങൾ പുറത്ത് പണിയുകയാണെങ്കിൽ 4 കോടി 5 കോടിയൊക്കെയാണ്. വെറുതെ പറഞ്ഞതല്ല, അതുപോലെയാണ് ചിലവുകൾ. എന്നാൽ അത്രയും അല്ലെങ്കിൽ ഒരു ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഹോം ലോണും ഒക്കെ എടുത്തിട്ടാണ് പലരും ഈ വീടുകൾ പണിയുന്നത്. നാട്ടിലെ പോലെ തന്നെയാണ്. പിന്നെ ഈ വീടിന് വേണ്ടിയിട്ടാണ് അവരുടെ ജീവിതം. നമ്മൾ നോക്കുമ്പോൾ വീടുണ്ട്, കാര്യങ്ങളുണ്ട്, പക്ഷെ അവർ ജീവിതകാലം മുഴുവൻ ജോലി ചെയ്താലേ ആ വീട് അവർക്ക് സ്വന്തമാവുകയുള്ളൂ എന്ന് പറയാം. എന്നാൽ അങ്ങനെയുള്ള വീടുകൾ ഈ പറയുന്നത് പോലെയാണ് നിർമ്മിക്കുന്നത്. ഇനി അങ്ങനെയല്ലാതെ കേരള മോഡലിൽ ഒരു വീട് അവിടെ പണിതേക്കാം എന്നൊരാൾ തീരുമാനിച്ചാൽ അവിടെ പെർമിറ്റും കിട്ടില്ല. അത് വേറൊരു കാര്യം. പ്രൈവസി ഉണ്ടാവില്ല. കാരണം ഈ വീടുകൾ തൊട്ടടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു വീട്ടിലെ ശബ്ദമെല്ലാം മറ്റേ വീട്ടിലും കേൾക്കും. കാരണം ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഇങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. വളരെ സമ്പന്നരായിട്ടുള്ളവർ അവിടെയും ഉണ്ട്. അവർ കുറെ കൂടെ ഒരു പ്രൈവസിയിൽ അല്ലെങ്കിൽ ഒരു വലിയ ഏരിയയിൽ ഒരു വീട് മാത്രമായിട്ട് അങ്ങനെ അപൂർവമേ കാണാറുള്ളൂ. നമ്മൾ ഈ പറയുന്നത് പോലെ അടുക്കി അടുക്കി വെച്ചതുപോലെയുള്ള വളരെ ഭംഗിയുള്ള വീടുകളെന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ വീടാണ്. അതാദ്യം മനസ്സിലാക്കുക. നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് അവിടെ അത്യാവശ്യം സെറ്റിൽഡ് ആയി എന്ന് പറയുന്ന മലയാളികൾ പോലും യഥാർത്ഥത്തിൽ അവിടുത്തെ സാധാരണക്കാരുടെ ഇടയിൽ ഒരു സ്ഥാനം നേടിയിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വളരെ റിച്ച് ആവുന്നവരൊക്കെ വളരെ കുറവാണ്, ഇല്ലെന്ന് തന്നെ പറയാം. മറ്റൊരു കാര്യം, നമ്മളിവിടെ വീട് പണിയുമ്പോൾ സേഫ്റ്റി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ അത്യാവശ്യം ബലമുള്ള വീടാണ്. എന്നാൽ ഈ പുറത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവരുടെ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ അവർ ആശ്രയിക്കുന്നത് പോലീസ്, സോഷ്യൽ സെക്യൂരിറ്റിയൊക്കെയാണ്. അതല്ലാതെ കുറച്ച് കള്ളന്മാർക്കൊരു വീട് തകർക്കണമെങ്കിൽ നിസ്സാര ഒരു 2 വീലർ ഓടിച്ചുകൊണ്ട് പോയാൽ പോലും ഈ ഭിത്തിയൊക്കെ പൊളിഞ്ഞുകൊണ്ട് പോകും. അത്രയ്ക്കുള്ള ബലമേ ഉള്ളൂ. പല വീടുകളുടെയും മുൻവശത്തൊക്കെ ബ്രിക്കുകളും മറ്റുമൊക്കെ അടുക്കി വെച്ചിട്ട് അല്ലെങ്കിൽ കല്ല് ഇഷ്ടികയൊക്കെ പോലെ തന്നെ ഭംഗിയായിട്ട് കെട്ടിയതുപോലെ തോന്നുമ്പോൾ നമുക്ക് തോന്നും ഇത് നാട്ടിലെ ഭിത്തിയാണല്ലോ എന്ന്. അല്ല, ഈ വുഡൻ ഫ്രെയിമിൽ ഈ പറയുന്ന പോലെ ജിപ്സം പാനലൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്തതിന് ശേഷം ചിലരൊരു ഭംഗിക്ക് വേണ്ടി മുൻപിൽ ഭിത്തി പോലെ കെട്ടാറുണ്ട്. അതാണ് ഈ പുറമേ കാണുന്നത്. ഒരു ബലവുമില്ലാത്ത വീടുകളാണ്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള ബലമൊക്കെ ഉണ്ട്. നമ്മുടേതുമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ബലമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് അവിടെ എല്ലാവർക്കും തന്നെ വീടിന് ഇൻഷുറൻസ് ഉണ്ടാവും. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ അതൊക്കെ എടുക്കുന്നവർ വളരെ കുറവാണ്. ഇപ്പോൾ ഏറ്റവും നിസ്സാര പൈസക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഹോം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ വീട് 1 കോടിക്ക് നിങ്ങൾക്ക് ഇൻഷുറൻസ് ചെയ്യാൻ പോലും നിസ്സാരമായിട്ടുള്ള പ്രീമിയം മാത്രമേ വരുന്നുള്ളൂ. ഏറ്റവും ലാഭത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇവിടെ. പക്ഷെ പുറത്ത് അങ്ങനെയല്ല. അവിടെ ഈ പറയുന്ന പോലെ എപ്പോഴാണ് ഒരു വീട് കത്തിപ്പോവുക എന്ന് പറയാനേ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് എന്ന് പറയുന്നത് മസ്റ്റായിരിക്കും. അത് വലിയൊരു തുകയുമായിരിക്കും. ഇത്രയും ചിലവുകൾ വീട് പണിയാനുണ്ട്, അത് കൂടാതെ വലിയൊരു തുക ഇൻഷുറൻസിനും വേണ്ടി വരും. പുറത്ത് ഈ തണുപ്പിന്റെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട്, ഉദാഹരണത്തിന് മഞ്ഞ് വീഴുമ്പോൾ ഈ മഞ്ഞ് ഊർന്ന് താഴത്തോട്ട് പോകണം. അതുകൊണ്ടാണ് അവിടെ ഒരു സ്ലോപ്പോട് കൂടി മേൽക്കൂരകളെല്ലാം ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ അങ്ങനെ വേണമെന്നില്ല, കാരണം മഴവെള്ളമാണ്, അത് ഒഴുകിപ്പോകും. നമുക്കിവിടെ മഴയെയാണ് നോക്കേണ്ടതെങ്കിൽ അവിടെ മഞ്ഞാണ്. ഈ മഴവെള്ളം നാട്ടിലൊക്കെ എത്ര മഴ പെയ്താലും ഇത് ഒഴുകിപ്പോകുമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നേരെ മറിച്ച് അവിടെയൊക്കെ മഞ്ഞ് വീഴുമ്പോൾ ഈ മഞ്ഞ് നമ്മളെടുത്ത് മാറ്റണമെന്ന് പറയുന്നത് എത്ര വലിയൊരു പണിയാണത്. വീടിൻ്റെ മേൽക്കൂരയിൽ നിന്ന് പോലും പലപ്പോഴും മഞ്ഞ് മാറ്റേണ്ടി വരുന്നു. നിങ്ങളുടെ വീടിൻ്റെ മുൻപിലുള്ള ഐസൊക്കെ മാറ്റണം, മഞ്ഞ് കോരി മാറ്റണം. ആരെങ്കിലും തെന്നി വീണാലും നിങ്ങളുടെ തലയിലായിരിക്കും കേസ് വരിക. അവിടെ അങ്ങനെയൊക്കെയാണ്. നിങ്ങളുടെ കാറ് മഞ്ഞിൽ മൂടിപ്പോയിട്ടുണ്ടാകും, അത് വൃത്തിയാക്കണം. ഈ പറയുന്നത് പോലെ അത്ര സുഖമൊന്നുമല്ല. നാട്ടിൽ ജീവിച്ചിരുന്ന ഒരാൾ ജീവിക്കുന്നതിനേക്കാളും 10 ഇരട്ടി കഷ്ടപ്പാടിലാണ് എല്ലാം കൊണ്ടും പുറത്ത് ഇത്തരം രാജ്യങ്ങളിലൊക്കെ ഒരു മലയാളി ചേക്കേറിയാൽ ജീവിക്കേണ്ടി വരിക. സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ടാൽ പോലും നാട് വിടുമ്പോൾ മാത്രമേ നാടിൻ്റെ ഗുണം അറിയുകയുള്ളൂ. നമ്മുടെ ഇവിടെ ആളുകൾക്ക് കുറച്ചുകൂടെ വൃത്തിയും അല്ലെങ്കിൽ ഒരു പരിസര ശുചിത്വവും ഈ വേസ്റ്റുകളൊക്കെ സംസ്കരിക്കാൻ ഒരു നല്ല മെത്തേഡും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഈ കേരളം എന്ന് പറയുന്നത് സ്വർഗം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് പലരും വിദേശത്തിരിക്കുന്നത് പോലെ ആ രീതിയിൽ വീട് പണിയാനായിട്ട് ഇവിടെ ശ്രമിക്കുന്നത്. പണിത് തീരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഒരു മഴ കഴിയുമ്പോൾ തന്നെ ഈ സൈഡുകളിലെല്ലാം പൂപ്പലിങ്ങനെ പിടിക്കുന്നത് കാണാം. പിന്നെ ഓരോ വർഷവും പെയിന്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. നമ്മുടെ നാടിന് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ രീതിയിലായിരിക്കണം വീട് പണിയേണ്ടത്. ഈ തീ പിടിച്ച് ഈ പറയുന്ന പ്രത്യേകതകൾ കൊണ്ട് തന്നെ വീടുകൾ കത്തിപ്പോകുന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ വരണ്ട കാറ്റും കൂടെ, നല്ല കാറ്റും കൂടെ വന്നുകൊണ്ട് തന്നെ ഈ തീ വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനായിട്ട്, അതായത് എല്ലാം ഇങ്ങനെ തീ പിടിക്കാൻ എളുപ്പത്തിന് പടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കാറ്റും കൂടെ ആയാലും പിന്നെ പറയുകയും കൂടെ വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്ഥലത്ത് മാത്രമല്ല, കിലോമീറ്ററുകൾ ദൂരെയുള്ള 2, 3, 4 സ്ഥലങ്ങളിലായിട്ടാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായിട്ടും ഒരു സ്ഥലത്താണെങ്കിലും 1 ലക്ഷത്തോളം ആളുകൾ ഓടിപ്പോയി, 12,000-ലധികം വീടുകൾ കത്തിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക. 40,000 ഏക്കർ സ്ഥലം, അതായത് നമ്മുടെ കൊച്ചി നഗരം എന്ത് വലിപ്പം കാണും, അത്രയും സ്ഥലം തീ പിടിച്ചു എന്ന് പറഞ്ഞാൽ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അപ്പോൾ അമേരിക്ക അങ്ങ് തകർന്നു എന്നുള്ള രീതിയിൽ ചിലർ പറയുന്നുണ്ട്. പക്ഷേ ഒന്ന് ചിന്തിക്കുക, ഇത്ര വലിയൊരു തീപിടുത്തം അവിടെ ഉണ്ടായിട്ട് ഏതാണ്ട് 20-ൽ താഴെ ആളുകൾ മാത്രമാണ് അവിടെ മരണപ്പെട്ടുള്ളൂ. അത് ആ രാജ്യത്തിന്റെ വിജയമായിട്ട് വേണം കരുതാൻ. പിന്നെ ഈ കൃത്രിമമായിട്ട് മഴ പെയ്യിപ്പിച്ച് ഇതൊക്കെ കെടുത്തിക്കൂടെ എന്ന് ചോദിച്ചാൽ അതിന് ഈ അന്തരീക്ഷത്തിൽ ഹ്യൂമിഡിറ്റി വേണം, അല്ലെങ്കിൽ മഴമേഘങ്ങൾ ഉണ്ടായിരിക്കണം. അവിടെ അതില്ല, വരണ്ട കാലാവസ്ഥയാണ് ആ സമയത്ത്. ഈ തീയും കൂടെ പിടിച്ചപ്പോൾ പറയേണ്ട കാര്യമില്ല. അപ്പോൾ മഴ പെയ്യിപ്പിക്കാനായിട്ട് മേഘങ്ങളില്ല. അതാണ് നിസ്സാരമായിട്ട് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം. ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് അതായത് ഒരു 80% ആളുകളും ജീവിക്കുന്നത് ഈ ചൈന പോലെ തന്നെയാണ്, ഈസ്റ്റ് ഭാഗത്തായിട്ടാണ്. മധ്യഭാഗം ഏറെക്കുറെ കാലിയാണ്, അതുപോലെ തന്നെ വെസ്റ്റ് ഭാഗവും ഏകദേശം കാലിയാണ്. എന്നാൽ ഈ വെസ്റ്റേൺ സൈഡിൽ ആകെ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ഈ കാലിഫോർണിയ പോലെയുള്ള സ്റ്റേറ്റുകളിലാണ്. ഈ കാലിഫോർണിയ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നട്ടെല്ല് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ രാജസ്ഥാനാണ്. രാജസ്ഥാൻ ഒരു 3.5 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണെങ്കിൽ ഈ കാലിഫോർണിയയുടെ വലുപ്പം 4.25 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ.
വളരെ വലിയൊരു സംസ്ഥാനമാണ്. അമേരിക്കയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ മിക്കവാറും ഉള്ളതുപോലെ തന്നെ ഏകദേശം മിക്കയിടത്തും കാലിഫോർണിയയിലെ മരുഭൂമിയാണെങ്കിലും ഈ തീരത്തോടടുക്കുന്ന ഭാഗങ്ങളിൽ, അമേരിക്കയുടെ വെസ്റ്റേൺ തീരങ്ങളിൽ പലയിടത്തും വ്യത്യസ്തമായൊരു ഭൂപ്രകൃതി ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവിടെയായിട്ടാണ് ഈ ലോസ് ആഞ്ചലസ് എന്നൊക്കെ പറയുന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരവും ന്യൂയോർക്ക് കഴിഞ്ഞാൽ, അതുപോലെ കാലിഫോർണിയയിലെ ഏറ്റവും വലിയ നഗരവുമാണ്. ഒരു കാര്യം അറിയേണ്ടത്, ഇന്ത്യയെക്കാളും GDP ഉണ്ട് കാലിഫോർണിയ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന് മാത്രം. സംശയമുള്ളവർ പരിശോധിച്ച് നോക്കുക. കാലിഫോർണിയ ഒരു രാജ്യമായിരുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ GDP ഉള്ള അഞ്ചാമത്തെ രാജ്യമായിട്ട് മാറുമായിരുന്നു. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഏറ്റവും നോമിനൽ GDP ഉണ്ടെന്ന് പറയുമ്പോൾ അതിൽ 15% കാലിഫോർണിയയുടെ മാത്രം സംഭാവനയാണ്. കാരണം എന്താണ്? സിലിക്കൺ വാലി എന്ന് പറയുന്നത് അവിടെയാണ്, ഹോളിവുഡിന്റെ കാര്യങ്ങളൊക്കെ അവിടെയാണ്, ഏറ്റവും കൂടുതൽ ടൂറിസം അവിടെയാണെന്ന് പറയാം. അതുപോലെ കൃഷി എന്ന് പറയുന്നത് അവിടെ ഏറ്റവും കൂടുതൽ കാര്യമായിട്ട് നടക്കുന്നു. ഈ സിലിക്കൺ വാലി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് ആകട്ടെ, വാട്സപ്പ് ആകട്ടെ, ഇൻസ്റ്റഗ്രാം ആകട്ടെ, യൂട്യൂബ് ആകട്ടെ, ഇതിപ്പോൾ നിസ്സാര ഒരു ഉദാഹരണം. ഇങ്ങനെ സിലിക്കൺ വാലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊക്കെ തന്നെ ഇതിന്റെ ആസ്ഥാനം എല്ലാം അമേരിക്കയിലെ കാലിഫോർണിയയിലെ ഇവിടെയാണെന്ന് പറയാം. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ ഇത്രയും GDP ഉള്ളൊരു സ്റ്റേറ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാലിഫോർണിയയിലെ ഈ LAയിൽ തന്നെ ഇതുപോലെ ഒരു തീപിടുത്തം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. ഏറ്റവും വലിയ സെലിബ്രിറ്റികൾ, സമ്പന്നരൊക്കെ വലിയ ആഡംബര വസതികളൊക്കെ അവിടെ പണിതിരുന്നു, അതൊക്കെ കത്തിപ്പോയി. പിന്നെ ഈ ലോസ് ആഞ്ചലസ് മുഴുവൻ അങ്ങ് കത്തിപ്പോയി എന്ന് പറയുന്നതിലൊന്നും, അല്ലെങ്കിൽ ഈ LA മുഴുവൻ അങ്ങ് കത്തിപ്പോയി എന്നൊക്കെ പറയുന്നത് വെറുതെ മണ്ടത്തരമാണ്. LAക്ക് എന്ത് വലിപ്പമുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ 1300 സ്ക്വയർ കിലോമീറ്ററൊക്കെയാണ്. അതായത് നമ്മുടെ കോട്ടയം ജില്ലയുടെ ഒരു പകുതിയോളം വരും ഈ മഹാനഗരം. അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമാണ്, അതായത് മുഴുവനായിട്ട് എടുക്കുകയാണെങ്കിൽ. അതിൽ ഒരു 12-ൽ ഒരു ഭാഗം അത്രയും കത്തിപ്പോയിട്ടുണ്ട്. അതൊരു നിസ്സാര കാര്യമല്ല. എങ്കിൽ പോലും ഈ LA മുഴുവൻ കത്തിപ്പോയി എന്നുള്ള രീതിയിലേക്കാണ് ചിലർ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. LAയിലാകെ ജീവിച്ചിരുന്ന ആളുകളെന്ന് പറഞ്ഞാൽ 40 ലക്ഷം ആളുകളാണ്. അതിലിപ്പോൾ തീപിടുത്തമുണ്ടായത് ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കുന്ന സ്ഥലമാണ് LAയിലെ എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. 1 ലക്ഷം ആളുകളാണ് അവിടെ നിന്ന് മാറിയിട്ടുള്ളത്. ഇപ്പം അത് കൂടിയിട്ടുണ്ടാകും. മറ്റൊന്ന്, ഇപ്പോൾ വിമാനങ്ങളൊക്കെ ഉപയോഗിച്ച് തീപിടുത്തം അല്ലെങ്കിൽ വെള്ളം വർഷിക്കാൻ നോക്കിയാലും ഈ കാറ്റ് എന്ന് പറയുന്നത് വലിയൊരു തടസ്സമാണ്. പിന്നെ ആളുകളെല്ലാം ഈ ഓടിപ്പോയ വഴിക്കെല്ലാം കാറുകളൊക്കെ ഇട്ടിട്ട് പലരും പല വഴിക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫയർ എഞ്ചിനുകൾക്കൊക്കെ വരാൻ പോലും ഈ റോഡുകളിൽ ഈ കാറുകളൊക്കെ എടുത്ത് മാറ്റേണ്ട അവസ്ഥയാണ്. പിന്നെ ഈ പ്രകൃതി ദുരന്തങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്തോ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഈ കാലിഫോർണിയയുടെ കാലാവസ്ഥ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രം പഠിച്ചാൽ വളരെ രസകരമാണ്. കാലിഫോർണിയ മരുഭൂമിയാണെന്ന് പറഞ്ഞാൽ ആണ്, മിക്ക സ്ഥലവും അതെ. എന്നാൽ അവിടെ മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യം എങ്ങനെയാണ്? അത് ആ പറയുന്ന പോലെയാണ്. ചില സ്ഥലത്ത് നന്നായിട്ട് മഴ പെയ്യുന്ന, അല്ലെങ്കിൽ ഈ കാലിഫോർണിയയിൽ തന്നെ കേരളത്തിൻ്റെ ക്ലൈമറ്റുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതുപോലെ നല്ല ചൂട് മാത്രം വരുന്ന സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഈ പറഞ്ഞ പോലെ രാജസ്ഥാനേക്കാളും വളരെ വലിയൊരു സ്റ്റേറ്റാണ്. എന്നാൽ ഈ ലോസ് ആഞ്ചലസിലൊക്കെ പൊതുവെ ഒരു കാലാവസ്ഥയാണ്. എങ്കിൽ പോലും വൈവിധ്യങ്ങളുടെ ഒരു കൊച്ചു രാജ്യം പോലെ തന്നെയാണ് ഈ അമേരിക്കൻ സ്റ്റേറ്റ് ആയിട്ടുള്ള കാലിഫോർണിയ എന്ന് പറയാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ സംശയങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.